ഹസ്ബൻഡ് എവിടെ? ഹസ്ബൻഡ് ഇവിടെ ഇല്ല. ഹാരിസ്. പ്രിയ ചേച്ചി ഹായ് പറയണ്ടേ. കൊല്ലം രണ്ട് ദിവസം ജോലി ജോലി റെസ്റ്റ്. പാറൂസ് പറഞ്ഞ സ്നേഹം കൊടുക്കണ്ട അഭിലാഷ് ചേട്ടൻ മൺഡേ ഇനി ഇറങ്ങുന്നുള്ളൂ പറയണ്ട വാമനൻ. എന്താ എന്റെ മനസ്സിലൊരു നാണം, ഓ എന്റെ മനസ്സിലൊരു നാണം, പിലുത്തുവൽ പൂന്നുള്ളി പ്രേമം വഴിവരവായി എന്റെ മനസ്സിലൊരു നാണം. ഭർത്താവ് കാത്തിരിക്കുന്നത് ഹാരിസ് അത്ര ചിന്തിച്ച് തല പുണ്ണാക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടില്ലേ? ഇറങ്ങിപ്പോ മോനെ, പൊന്നുമോനെ. അഭിലാഷേ ഇപ്പോൾ കാണാനേ ഇല്ലല്ലോ പറയണ്ട് പാർലോസ്. ഞാൻ പോവുക ഭായി പറയണ്ട്. എന്ത് പറ്റി? ഞാൻ പറയടാ, കിട്ടണ്ടേ? ശ്രുതി അറിയോ? വിക്ക് വേണ്ട, അത്രയല്ല ഫുള്ളുണ്ട്, അത് പറ വേണ്ട. എടാ ഈ ഡയലോഗ് ഞാനെങ്ങനെ ഇതിൽ വെക്കുക? എനിക്ക് കോപ്പി റൈറ്റ് വരൂലേ? വരൂലേ? ഒളിപ്പിച്ച് കഴിഞ്ഞാൽ കാണില്ലല്ലോ. അപ്പോ എൻ്റെ കസ്റ്റഡി. പിന്നെ ഞാൻ അത് ഒളിപ്പിച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ലല്ലോ, കാണില്ലല്ലോ. ഒളിപ്പിച്ച് വെക്കുന്നോണ്ടല്ലേ എൻ്റെ കയ്യിലില്ല എന്ന് പറയുന്നത്. അപ്പൊ എനിക്കറിയില്ലല്ലോ, അത്രയല്ലോ. എന്തായാലും ഇപ്പോൾ താക്കോൽ എവിടെയാ ഇരിക്കുന്നേ അത് പറ. താക്കോൽ ഇപ്പം ഒരു ഡബ്ബയിലുണ്ട്. കോൾമി പോക്കിരി എന്നെ കൂട്ടാക്കുമോ ചോദിക്കുന്നുണ്ട്. ഞാൻ വേറെ ഒന്നും ചെയ്തില്ല, ഞാൻ ചെറിയ ഒരു പ്രശ്നം എന്ന് പറഞ്ഞപ്പോൾ എന്നെ എന്തൊക്കെയോ പറഞ്ഞു. സാരമില്ല, എന്തോ പ്രശ്നം എന്നൊക്കെ പറഞ്ഞ അതിനെന്ത് പറയാനാ? വിഗ് വെച്ച് പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് വിഗ് വരും പറയണ്ടേ. ജാക്ക് വേൾഡ് കൂട്ടാക്കി പറയുന്നുണ്ട്. നിത്യ കല്യാണി ഞാൻ കൂട്ടാക്കി പറയുന്നുണ്ട്. വേൾഡ് വേൾഡ് ഹായ് സുഖാണോ ചോദിക്കുന്നുണ്ട്. പാറസ് വേൾഡ് നൽകിയിട്ടുണ്ട്. അബി നൽകിയിട്ടുണ്ട്. Hansika song super thank you world world നൽകി സ്നേഹം കൊടുക്കുന്നുണ്ട്. അബി സിദ്ധു നൽകിയിട്ടുണ്ട്. സുശ്രുതി സോങ് സൂപ്പർ വരാൻ പാറു പറയുന്നുണ്ട്. അഭിലാഷ് ഏട്ടാ താക്കോൽ എവിടെ ഇപ്പോൾ? ധനു ചേച്ചി എവിടെയോ ഉണ്ട്, അവിടെ ഉണ്ടത്രേ. അത് അവിടെ നിർത്താനല്ലേ എൻ്റെ കയ്യിലാവുള്ളൂ. ഞാനത് ഒളിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കയ്യിലില്ലല്ലോ, ഇല്ലല്ലോ ഇല്ലല്ലോ. അബി ബ്രോ ഹായ് പറയുന്നുണ്ട്. വേൾഡ് കൊള്ളത്തില്ല, ഇനി പാടരുത്, ഇറങ്ങിപ്പോടാ. ഓക്കെ അഭിലാഷ് ഏട്ടാ പറയുന്നുണ്ട്. പാറൂസ് വരില്ല പറയുന്നുണ്ട്. വരില്ല, ആര് വരൂല? ഇന്ന് സുന്ദരിക്കുട്ടി സൂപ്പർ ഡാ, thank you. Shruti കാണും, സുസു ശ്രുതി കാണ കാണുന്നില്ലല്ലോ.
ഹൻസിക ഫിലിം ആക്ട്രസ് ആവാൻ ടൈമായി പറയുന്നുണ്ട്. ഷിജിത്തിനി നമുക്ക് ഒരുമിച്ച് നേരിടാൻ പറയുന്നുണ്ട് മാമൻ. മാമൻ എന്നെ കൂട്ടാക്കുമോ ചോദിക്കുന്നുണ്ട്. വേൾഡ് പാറസ് വാഗ് വിത്ത് ശ്രുതി ചാനലിന്റെ കാര്യമാണ് പറഞ്ഞത്. അയ്യയ്യോ അയ്യോ പോടാ. പോക്കിന് സൂപ്പർ ചാറ്റ് ഒരു ഇരുന്നൂറ് ചെയ്തേക്ക്. ആ ചെയ്യടാ, നീ ചെയ്യടാ ചെയ്യടാ, സൂപ്പർ ചാറ്റ് അടിക്കടാ. ഓക്കെ വാമനൻ ബ്രോ, എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ പറയുന്നുണ്ട് ശ്രീധേട്ടൻ. അപ്പോൾ ബായ് പറയണ്ട. ബി ടാസ്ക് കംപ്ലീറ്റ് ആക്കൂ ചേച്ചി. വിഷ്ണു ഡാ വിളിക്കുന്നുണ്ട്. കൊല്ലം ചേച്ചി ഹായ് പറയണ്ട. അബു ഇതിൻ്റെ അപ്പുറം അത് കംപ്ലീറ്റ് ആക്കാനില്ല. ഇത് ഞാൻ എല്ലാം സീൻ എടുത്തിട്ട് ചെയ്യുന്നതാ. ഷിജിത്ത് ഫുൾ സപ്പോർട്ട് പറയുന്നുണ്ട് വാമനൻ. വാമന സൂപ്പർ ചാറ്റ് ചെയ്യും വാമന. എന്തുവാ ഇത് ഇത്ര ദാരിദ്ര്യം? വെറും അറക്കി പിശുക്ക് കാണിക്കരുത് കേട്ടോ. സൂപ്പർ ചാറ്റ് അടിക്ക് വാമന. ചേച്ചി പറയടാ. ശ്രീരാം നന്ദൻ ഹായ് പറയണ്ട്. തുടക്കം എങ്ങനെയാ? ഒളിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കയ്യിൽ കാണില്ലല്ലോ, എൻ്റെ കയ്യിലില്ലല്ലോ, ഞാൻ ഒളിപ്പിച്ച് വെച്ചില്ലേ. ഒളിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കയ്യിൽ കാണില്ലല്ലോ. മരുന്നിൻ്റെ ഡബ്ബേനുള്ളിൽ. അപ്പം എൻ്റെ കയ്യിൽ പിന്നെ ഞാനത് ഒളിപ്പിച്ചില്ലേ. മതി, അത്രയേ ഉള്ളൂ. അല്ലേ? പോക്കിരി വെറും ഉണ്ടായിരിക്കും. പോക്കിരി കളിക്കണ്ട അബി. എനിക്ക് ബ്ലൂ വാങ്ങിച്ചു തരണം വാമനൻ ബ്രോ പറഞ്ഞിട്ട്. പോക്കിരി ഇന്ന് ഈ ടാസ്ക് കൊടുത്തില്ലായിരുന്നെങ്കിൽ ഇതൊക്കെ കാണാൻ പറ്റും.